നമ്മളെ യു പ്രതിഭ എംഎൽഎ, സിപിഎമ്മിന്റെ എംഎൽഎ കേട്ടാ, ഞാൻ അറിയാത്തവർക്ക് പറയാ. അപ്പം ഒരു പ്രസംഗം നടത്തിന്, കട ഉദ്ഘാടനത്തിന് ഉടുപ്പില്ലാത്ത താരങ്ങളെ കൊണ്ടുവരരുത്, പുതിയ സംസ്കാരം സദാചാരം എന്ന് പറഞ്ഞ് എന്റെ നേരെ വരരുത്. വിവാദ പ്രസംഗവുമായി യു പ്രതിഭ എംഎൽഎ. ഇതാ കണ്ടില്ലേ, ഒരു പ്രസംഗം നടത്തിയതിന്റെ പോസ്റ്റാണിത്. ഇനി വേറെയുണ്ട് യു പ്രതിഭന്റെ തന്നെ. അപ്പം നമ്മളിത് പറയുന്ന കാരണങ്ങളുണ്ട്. രണ്ടാമത്തെ പോസ്റ്റ് നോക്കി, പ്രതിഭയുടെ പ്രസംഗം, തുണിയെടുക്കാത്ത താരം വന്നാൽ ഇടിച്ചു കയറും, ഇത്ര വായി നോക്കികളോ കേരളത്തിലെ മനുഷ്യർ. പ്രതിഭന്റെ പ്രസംഗം. ഇനി വേറെയുണ്ട്. ദാ അടുത്ത പോസ്റ്റ് നോക്കി, മോഹൻലാൽ നടത്തുന്ന ഒരു ഒളിഞ്ഞുനോട്ടം പരിപാടിയുണ്ട്, മറ്റുള്ളവർ ഉറങ്ങുന്നത് ഒളിഞ്ഞു നോക്കുന്നതാണ് പരിപാടി. ഇതൊക്കെ യു പ്രതിഭ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇവിടെ ഉള്ളൊരു വിഷയം എന്താ അറിയോ? ഇതിപ്പോൾ യു പ്രതിഭ പറഞ്ഞു, അതുകൊണ്ട് ഇത് വല്ല വിവാദമാവില്ല. സിപിഎമ്മിന്റെ എംഎൽഎ ആണ്. കാരണം മുമ്പ് നമുക്കറിയാം, ഹണി റോസ് വിവാദവുമായിട്ട് പോലീസ് വല വീശലും, ആരെ നമ്മളെ ബോച്ചന്റെ വീട് പോയി വളയലും, ഒരു കമന്റ് ഇട്ട് എറിയാണ്ടാണ് ബോച്ചന്റെ വീട് വളയലും ബോച്ചനെ അറസ്റ്റ് ചെയ്യലും ബോച്ചനെ കോടതിയിൽ ഹാജരാക്കലും 14 ദിവസം റിമാൻഡ് ചെയ്യലും, ഇങ്ങനെയൊക്കെ പെണ്ണുങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന പാർട്ടിയാണ് ഇതെന്ന്. അപ്പോൾ ഒരു കമൻറ്റ് ഇട്ടെന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ ഇവിടെ ഈ വിഷയം പറഞ്ഞാൽ വേറെ ആരെങ്കിലും ഈ വിഷയം പറഞ്ഞാൽ സിപിഎം പറയും ഇവിടെ എല്ലാവർക്കും അവനവന് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്, അവനവന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യത്തുണ്ട്, ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ചെയ്തോട്ടെ. ഇവിടെ മുമ്പ് രാഹുൽ ഈശ്വർ പറഞ്ഞു എന്ത്? ജനങ്ങളെ തെറ്റായ രീതിയിലേക്ക് നയിക്കുന്ന സംസ്കാരം ഒഴിവാക്കണം, വസ്ത്രത്തിലുള്ള ആ സംസ്കാരം ഒഴിവാക്കണം. അത് നമുക്കും തന്നെ പറയാനുള്ളത്. വസ്ത്രം ഏതും ധരിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റായ രീതിയിലേക്ക് നയിക്കുക, അല്ലെങ്കിൽ ജനങ്ങളെ പ്രകോപിക്കുക, എന്നിട്ട് പിന്നെ ഇവരോട് അത് പറഞ്ഞ് ഇവരോട് ഇത് പറഞ്ഞ് അനാവശ്യം പറഞ്ഞ് കമൻ്റ് ഇട്ട് പോസ്റ്റ് ഇട്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതിന് കേസും കുലുമാലും ഒക്കെ. അപ്പോൾ പിന്നെ ആ രീതിയിലുള്ള വസ്ത്രധാരണം ഒഴിവാക്കിയാൽ പോരെ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. വസ്ത്രം ഇടാനുള്ള സ്വാതന്ത്ര്യം, വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം അവനവന്റെ ആണ്, അത് വേറെ കാര്യം, അത് സത്യം തന്നെയാണ്. പക്ഷേ ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യരുത് എന്നുള്ളതാണ് അന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞത്. അന്ന് രാഹുൽ ഈശ്വറിനെതിരെ ഈ ഹണി റോസ് കേസും പരാതി കൊടുത്തതാണ്. എന്താ രാഹുൽ ഈശ്വർ പറഞ്ഞത്? വളരെ കൃത്യമായിട്ട് പറഞ്ഞു. രാഹുൽ ഈശ്വർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഈ തുണിക്കന്റെ അടുത്ത് വരുന്ന ഒഴിവാക്കുക. അപ്പോൾ പ്രതിഭ പറഞ്ഞതാണ്. പ്രതിഭ ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല, പ്രതിഭയായിട്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ പാർട്ടിന്ന് വേണമെങ്കിൽ ഇവിടെ സസ്പെൻഡ് ചെയ്യാനുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത്. ഇവർ കൊടുക്കുന്ന ഗൗരവപ്രകാരം, നമ്മുടെ ഈ ഗൗരവം കൊടുക്കണില്ല കേട്ടോ, നമ്മുടെ ഈ പറഞ്ഞതിന് ഗൗരവം കൊടുക്കണില്ല, നമ്മൾ പറഞ്ഞ തന്നെയാണ്. ആ തുണിക്കണ്ടം എടുത്തുകാണ്ട് വരുന്ന ഒഴിവാക്കണം. നല്ല ഡ്രസ്സ് ഇട്ട് വന്നോട്ടെ. തുണിക്കണ്ട എടുത്തുകൊണ്ട് വരാനാണെങ്കിൽ ഈ രാജ്യത്തെ എല്ലാ പെണ്ണുങ്ങൾക്കും കഴിയൂലേ തുണിക്കണ്ട എടുത്തുകാണ്ട് ശരീരത്തിന്റെ ഭാഗം കാട്ടി വരാൻ?
എന്തുകൊണ്ടാണ്? മാനത്തിന് വില നൽകുന്നത് കൊണ്ടും അഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള, ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ് എല്ലാം മറിച്ച് നടക്കുന്നത്. ഇവിടെ ഇപ്പം എന്താ ചെയ്യുന്നത്? ഇവിടെ ശരീരം വിൽപ്പനക്ക് വെക്കുക ചെയ്യണം അല്ലേ? പച്ചക്ക് പറയുകയാണെങ്കിൽ ഇപ്പം പ്രതിഭ MLA എന്താ പറഞ്ഞത്? ആയെന്നെ പറഞ്ഞത്. ഈ തുണിക്കാരുടെ അടുത്ത് വരുന്ന ഒഴിവാക്കണം, തുണി എടുക്കാതെ വരുന്ന ഒഴിവാക്കണം എന്നാ പറഞ്ഞത്. തുണി എടുക്കാതെ വരുന്നുണ്ട് അപ്പോൾ പ്രതിഭന്റെ വാക്കുകളിലൂടെ വരുന്നത്. തുണി എടുക്കാതെ വരുന്നത് ഒഴിവാക്കണം. നിങ്ങൾ ആണുങ്ങൾ ഇടിച്ച് കയറുകയാണ്. സംഭവം ശരിയാണ്. ഇത് കാണാൻ കുറേ ആൾക്കാരുണ്ട്, ഇടിച്ച് കയറും. ആ ചന്തിൻ്റെ ഷേപ്പും മറ്റേ ഫ്രണ്ടിൻ്റെ ഷേപ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇടിച്ച് കയറുകയാണ്. അതിന് കുറേ വായി നോക്കുകയുണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ അതിന് അവസരം കൊടുക്കുന്നത് ആരാ? ആരാണ് അതിന് അവസരം കൊടുക്കുന്നത്? മാന്യമായ വസ്ത്രം ധരിച്ച് വരികയാണെങ്കിൽ ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ആരെങ്കിലും തെറ്റായ വഴിയിലേക്ക് പോവോ? ഇല്ല. ആരെങ്കിലും തോണ്ടാനോ കമൻറ്റ് ഇടാനോ നിൽക്കുമോ? ഇല്ല. അപ്പോൾ ഇവരെ ഉദ്ദേശം എന്താണ്? ഇവരെ ഉദ്ദേശം ശരീരത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ പ്രദർശിപ്പിച്ച് ജനങ്ങൾ ആകർഷിക്കപ്പെടണം. അതിനാണ് ഇവരെ ഉദ്ദേശം. അതന്നെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അതിനെതിരെയാണ് രാഹുൽ ഈശ്വർ അന്ന് ശബ്ദിച്ചത്. ഇന്ന് പ്രതിഭ MLA അത് കൃത്യമായിട്ട് പറഞ്ഞു. പറഞ്ഞത് നന്നായി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ ചെറിയൊരു മറുപടി ഉണ്ട് ഈ വിഷയത്തിൽ, നമ്മൾക്കതൊന്ന് കേൾക്കാം.
ഇന്നത്തെ കിടിലം statement, mass statement MLA U പ്രതിഭയുടെയാണ്. മലയാള സമൂഹത്തിലെ, കേരള സമൂഹത്തിൽ ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത ജീർണതയെ, ആഭാസത്തെ കൃത്യമായി മാഡം രേഖപ്പെടുത്തി. അതിന് കക്ഷി രാഷ്ട്രീയം ഒന്നും നോക്കണ്ട, നമ്മൾ കൈയടിക്കേണ്ടതുള്ളതാണ്. ഞാനൊക്കെ ഒരുപാട് കാലമായി ഏറ്റവും മിതമായ ഭാഷയിൽ പറയുന്നതാണ്. ഞാൻ പക്ഷേ മിതമായ ഭാഷയിൽ പറയുന്നതിനെ ശക്തമായി തന്നെ യു പ്രതിഭ മാഡം പറഞ്ഞിട്ടുണ്ട്. ആ വാർത്തയ്ക്ക് വലിയ കയ്യടിയുമാണ് കിട്ടുന്നത്. തുണി ഉടുക്കാത്ത സിനിമാ താരങ്ങൾ വന്നാൽ ഇടിച്ചു കയറും, ഇത്ര വായി നോക്കികളാണോ മലയാളികൾ, സദാചാരം എന്ന് പറഞ്ഞ് വരരുത് എന്നിവർ പറയുന്നത് യഥാർത്ഥത്തിൽ ഞാനൊക്കെ വർഷങ്ങളായി പറയുന്ന ഹണി റോസിനെതിരെയുള്ള വിമർശനം, റിനിക്കെതിരെയുള്ള വിമർശനം, അമല പോളിനെതിരെയുള്ള വിമർശനം അതിനെ സാധൂകരിക്കുന്നതാണ്. അതിന് ആദ്യം തന്നെ യു പ്രതിഭ മാഡത്തിന് ഒരു വലിയ കയ്യടി. യഥാർത്ഥത്തിൽ ഒരു നല്ല അമ്മ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇവർക്ക് ഇങ്ങനെ ഏത് ഡ്രസ്സ് വേണമെങ്കിൽ ധരിക്കാം. അങ്ങനെ ധരിച്ചവർ നൈറ്റ് ക്ലബ്ബിൽ പോക്കോട്ടെ, യാതൊരു പ്രശ്നവുമില്ല. അവർ ഡാൻസ് ബാറിലോ നൈറ്റ് ക്ലബ്ബിലോ അവരുടെ സ്വകാര്യ സ്ഥലങ്ങളിലോ പൊക്കോട്ടെ. പക്ഷേ പബ്ലിക് പ്ലേസിൽ വരുമ്പോൾ, ഇനോഗ്രേഷൻ വരുമ്പോൾ, സ്കൂളിൽ വരുമ്പോൾ, കോളേജിൽ വരുമ്പോൾ ഇങ്ങനെയാണോ വസ്ത്രം ധരിക്കേണ്ടത്? ഏതൊരു മലയാളിയും ചോദിക്കേണ്ട ചോദ്യമല്ലേ? നമ്മുടെ വരും തലമുറകളില്ലേ, അവർക്ക് ഈ മാതൃകയാണോ സെറ്റ് ചെയ്യേണ്ടത്? ഇത് ഞാൻ തന്നെ മുമ്പ് ചെയ്ത, ഞാൻ വളരെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു വലിയ അഭിനേത്രിയും കലാകാരിയുമാണ് അമല പോൾ. അമല പോളിന്റെ കഴിവിൽ ആർക്ക് സംശയമില്ല. ഇത് Amala Paul Saint Albert's College എന്ന് പറയുന്ന എറണാകുളത്തെ പ്രധാനപ്പെട്ട കോളേജിൽ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സാണ്. ഈ മൈക്രോ മിനി സ്കേർട്ടും ഈ രീതിയിൽ ക്ലീവേജ് എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സുമാണോ യഥാർത്ഥത്തിൽ ഒരു കോളേജിൽ പോകുമ്പോൾ ധരിക്കേണ്ടത്? സന്ദർഭത്തിനും സാഹചര്യത്തിനും ഒരു കോണ്ടെക്സ്റ്റ് ഇല്ലേ? നേരെ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ രാത്രി ഒരു നൈറ്റ് ക്ലബ്ബിൽ പോകുന്നു, നല്ല കസവ് സാരിയൊക്കെ എടുത്ത് മുല്ലപ്പൂ ചൂടി ആരെങ്കിലും പോകാറുണ്ടോ? അങ്ങനെ പോയാൽ ആൾക്കാർ കൂക്കി വിളിക്കുമല്ലോ, കുലസ്ത്രീയാണ് എന്ന് പറഞ്ഞ് ദ്വയാർത്ഥ പ്രയോഗത്തിൽ കളിയാക്കുമല്ലോ. അതുപോലെ തന്നെയല്ലേ തിരിച്ച് ഒരു സ്കൂളിന്റെയും കോളേജിന്റെയും ഇനോഗ്രേഷൻ വരുമ്പോൾ ഈ രീതിയിലുള്ള മൈക്രോ മിനി സ്കേർട്ടും ഈ രീതിയിൽ റിവീലിംഗ് ആയിട്ടുള്ള ഡ്രസ്സാണോ അമല പോൾ ഇടേണ്ടത്? അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്ത്രീ വിരുദ്ധരാണ്, നിങ്ങൾ സ്ത്രീകളെ ദേഷ്യമുള്ളവരെന്ന് പറയും. നേരെ തിരിച്ചാണ്. ആ അർത്ഥത്തിൽ എല്ലാവരും ബഹുമാനിക്കപ്പെടണം എന്നുള്ള കാര്യമുള്ളതുകൊണ്ടാണ് സണ്ണി ലിയോണിമാരാകരുത് നമ്മുടെ വരും തലമുറയിലെ പെൺകുട്ടികൾക്കുള്ള മാതൃകകൾ. എന്തായാലും വളരെ കീട്ടിലമായിട്ട് തന്നെ യു പ്രതിഭ വളരെ കാര്യമായി തന്നെ പറഞ്ഞു. ഇത് ഓരോ ആൾക്കാരും പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു ആശയമാണ്, ജനങ്ങളിൽ എത്തിക്കേണ്ട ആശയമാണ്. തുണി ഉടുക്കാത്ത സിനിമാ താരം വന്നാൽ ഇടിച്ചു കയറും. ഇത്ര വായി നോക്കികളാണോ മലയാളികൾ? സദാചാരം പറഞ്ഞു വരരുത്. ആ വാർത്തയൊന്ന് വായിക്കാം, വളരെ പ്രസക്തമാണ്. നാട്ടിൽ ഉദ്ഘാടനങ്ങൾക്ക് ഇപ്പോൾ തുണി ഉടുക്കാത്ത താരങ്ങളെ മതി എന്ന വിവാദ പ്രസ്താവനയുമായി CPM MLA U പ്രതിഭ. ഇനി എന്ത് വിവാദം മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതെല്ലാം അങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞു. ഇത് തന്നെ ഫസൽ ഗഫൂർ സാർ MESന്റെ 2-3 ദിവസം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, പണ്ട് മാറു മറയ്ക്കാനാണ് സമരം, ഇന്ന് മാറു തുറക്കാനാണ് സമരം. തുണിയെടുക്കാത്ത താരം വന്നാൽ, എന്നിട്ട് പ്രസ്താവനയാണ്, തുണി ഉടുക്കാത്ത താരം വന്നാൽ എല്ലാവരും ഇടിച്ചു കയറാം, അത് നിർത്താൻ പറയണം. അത് യു പ്രതിഭയുടെ നട്ടല്ലാണ്, അത് നിർത്താൻ പറയണം. അത്രയ്ക്ക് വായി നോക്കികളാണോ കേരളത്തിലെ മനുഷ്യർ? അല്ല, അവരെ അങ്ങനെ ആക്കുകയാണ്. അവരോട് തുണി ഉടുത്തു വരാൻ പറയണം. ഇത് സദാചാരം എന്ന് പറഞ്ഞ് എന്റെ നേരെ വരരുത്. മാന്യമായി വസ്ത്രം ധരിക്കുകയാണ് വേണ്ടത്. ഇതല്ലേ മാഡം രാഹുൽ ഈശ്വറൊക്കെ എത്രയോ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുണി ഉടുക്കാനും അത് എന്നിട്ട് പ്രതിഭ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ മോഹൻലാലിനടക്കം കുറച്ച് ഏറ്റവും ഈ പൊതു ചടങ്ങുകളിൽ, എന്നിട്ട് മനോരമ അതിനൊരു വോട്ട് നവും കൊടുത്തിട്ടുണ്ട്, പൊതു ചടങ്ങുകളിൽ വേഷധാരണം നിയന്ത്രിക്കേണ്ടതുണ്ടോ എന്നുള്ളത്. അതിൽ ഏറ്റവും ബഹുഭൂരിപക്ഷം ആൾക്കാരും വേണമെന്നാ പറയുന്നത്. ഇവരെ മൊറാലിറ്റി ഡിറ്റക്ട് ചെയ്യല്ല. ഇവർക്ക് നൈറ്റ് ക്ലബിലോ ഡാൻസ് ബാറിലോ ഇവരുടെ സ്വകാര്യ പാർട്ടീസിലോ പോകുമ്പം എന്ത് വസ്ത്രം ഇട്ടുകൊണ്ട് പോയാലും ആർക്കും ഒരു എതിർപ്പുമില്ല. പക്ഷേ പൊതു ചടങ്ങുകളിൽ വരുമ്പോഴാണ് റിനി ആണെങ്കിലും, ഇത് റിനി മാംഗോ ഫെസ്റ്റിന് പോയപ്പോഴത്തെ റിനി ധരിച്ച ഡ്രസ്സാണ്. എന്നിട്ട് റിനി ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് പറയുന്നു, എല്ലാ മാംഗോ ഫെസ്റ്റിനും എന്നെ തന്നെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയില്ല എന്ന്. ഇതെന്താ നമുക്ക് മനസ്സിലാവില്ലേ എന്ത് ഉദ്ദേശമാണ് പറയുന്നത്? ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ ഞാൻ വിമർശിച്ചതിന് ഹണി റോസ് തന്റെ ആത്മഹത്യാ പ്രേരണയ്ക്കെന്ന് പറഞ്ഞ് എനിക്കെതിരെ പരാതി കൊടുത്തു. റിനി എനിക്കെതിരെ പരാതി കൊടുത്തു. അമല പോളിനെ ഒക്കെ എനിക്ക് ബഹുമാനമാണ്. അമല പോൾ കുറച്ചുകൂടെ എന്താ പറയുക, നല്ല അഭിനേത്രിയാണ്. പക്ഷേ അവരൊക്കെ ഈ തെറ്റായ മാതൃകകൾ സമൂഹത്തിൽ കാണിക്കരുത്. അതുകൊണ്ട് യു പ്രതിഭ MLA തീർച്ചയായിട്ടും പിന്തുണയ്ക്കണം. നമ്മുടെ പൊതു ചടങ്ങുകളിൽ, അതായത് ഉദ്ഘാടനം പോലെ കോളേജിന്റെ സ്കൂളിന്റെ അടക്കമുള്ള പൊതു ചടങ്ങുകളിൽ ഏതെങ്കിലും രീതിയിലുള്ള സഭ്യമായ ഒരു ഡ്രസ് കോഡ് വേണം. നമ്മുടെ ടെക്നോ പാർക്കുകളിലും കമ്പനികളിലും ഒക്കെ ഇങ്ങനത്തെ ഡ്രസ് കോഡുകളില്ലേ? എല്ലാ കോടതികളിലും ഇങ്ങനത്തെ ഡ്രസ് കോഡുകളില്ലേ? എല്ലാ സ്ഥലത്തും അങ്ങനെ ഡ്രസ് കോഡുണ്ട്. ഇവിടെ മാത്രം ആ ഡ്രസ് കോഡ് വേണ്ടെന്ന് പറയുന്നത് എന്തിനാണ്? അതുകൊണ്ട് ഒരു ഉഗ്രൻ അഭിപ്രായമാണ്. തീർച്ചയായിട്ടും യു പ്രതിഭ MLAക്ക് എല്ലാവിധ പിന്തുണയും മാഡം സൂപ്പറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ രാജ്യത്തെയും സംസ്കാരത്തെയും സ്നേഹിക്കുന്ന ഓരോ വ്യക്തിയും ഉറച്ചുറച്ചു പറയേണ്ട കാര്യങ്ങളാണ്. ഇവരെ മാന്യത അവർ സ്വയം പഠിച്ചില്ലെങ്കിൽ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നല്ല രീതിയിൽ, അത് ആഭാസം പറഞ്ഞല്ല, സ്ലട്ട് ഷെയിം ചെയ്തല്ല, അവരുടെ ഏതെങ്കിലും ശരീരഭാഗങ്ങളെ എടുത്ത് മോശം പറഞ്ഞല്ല, പകരം ഏറ്റവും സഭ്യമായ രീതിയിൽ അവരെ വിമർശിക്കാനുള്ളൊരു സ്പേസ് കൂടെ വേണം. ഈ തീവ്ര ഫെമിനിസ്റ്റുകൾ, ഫെമിനാസികൾ അങ്ങനെ വിമർശിക്കാനുള്ള സ്പേസ് പോലും ഇല്ലാതാക്കും. വിമർശിച്ചു കഴിഞ്ഞാൽ നമുക്കെതിരെ പരാതി കൊടുക്കും, കേസ് കൊടുക്കും, വിമർശിക്കുന്നവരെ സ്ത്രീ വിരുദ്ധരായി ചിത്രീകരിക്കും. അങ്ങനെ ഒന്നുമല്ല, ഇവരെ പറഞ്ഞ് പഠിപ്പിച്ച് തന്നെ നമ്മൾ മുമ്പോട്ട് പോകും, മുമ്പോട്ട് പോകണം. അതിന് യു പ്രതിഭ അടക്കമുള്ള എല്ലാ MLA-മാർക്കും അല്ലെങ്കിൽ അത് ധൈര്യം തുറന്നു പറയാൻ ഉള്ള ശക്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സംഗതിയിലിപ്പോൾ യു പ്രതിഭ MLA അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ യു പ്രതിഭ MLA കൊണ്ട് CPM എന്ന പാർട്ടി അത് പിൻവലിപ്പിക്കും.
എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സിനിമാ നടന്മാർ നടിമാർ ഇപ്പോൾ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുന്ന സമയമാണ്. ആ സമയത്ത് ഇവരെ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ സ്ത്രീൻ്റെ മാനത്തിന് കാക്കാൻ വേണ്ടിയിട്ടോ സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇവരൊക്കെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഈ ആളുകളെ മുഴുവൻ ഇവർക്ക് ആവശ്യമാണ്. ആ ആളുകളൊക്കെ ഇവർ ഉപയോഗപ്പെടുത്തും. അവരൊക്കെ ഈ പാർട്ടിക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളത് ഇവർക്ക് അറിയുക. അതിൻ്റെ പേരിലുള്ള ഒരു സ്ത്രീ സംരക്ഷണമാണ് ഇവർ ഈ കൊടുക്കൽ. ഇപ്പം മോഹൻലാലിൻ്റെ പരിപാടി, മോഹൻലാലിന് കൊടുത്തത് 10 ലക്ഷം റുപ്യാണ്. മോഹൻലാലിൻ്റെ ആ പരിപാടി നടത്താൻ വേണ്ടി ചിലവായത് 2 കോടി 48 ലക്ഷം റുപ്യാണ്. അത് തൂർത്തടിക്കന്നെ. അപ്പോൾ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, മോഹൻലാലൊക്കെ പറഞ്ഞാൽ ഏതൊരു പരിപാടിയിൽ, പിണറായി വിജയൻ്റെ പരിപാടിയിൽ മോഹൻലാൽ ഇവിടെ വന്നപ്പോൾ ആൾക്കാർ കയ്യടിച്ച് മോഹൻലാലിന് സിന്ദാബാദ് വിളിച്ചപ്പോൾ മൂപ്പർക്ക് പറ്റിയില്ല. കാരണം മൂപ്പരെ കാഴ്ചപ്പാടിൽ മോഹൻലാലൊന്നല്ല വലുത്, വലുത് മൂപ്പരാ. മൂപ്പര് വരുമ്പോൾ കയ്യടിക്കണം, മൂപ്പര് വരുമ്പോൾ തമ്പുരാൻ തമ്പുരാൻ വിളിക്കണം, മൂപ്പര് സംസാരിക്കുമ്പോൾ മുണ്ടാക്കണം, ഇതൊക്കെയാണ് മൂപ്പര ഉദ്ദേശം. അപ്പോൾ മോഹൻലാലിന് ആ പിന്നെ ആരവുണ്ടാക്കിയതൊന്നും മൂപ്പർക്ക് അന്ന് തീരെ പറ്റിയിട്ടില്ല, അത് വേറെ കാര്യം. അപ്പം മോഹൻലാലിനെ പൊന്തിച്ചുകൊണ്ടിരാനല്ല, പക്ഷേ ഈ സമയം, തെരഞ്ഞെടുപ്പിൻ്റെ ഈ സമയത്ത് മോഹൻലാലിനെ ആദരിക്കലും അതിനോടനുബന്ധിച്ച് ചടങ്ങുണ്ടാക്കലും സിനിമാ നടന്മാർ നടിമാരൊക്കെ സന്തോഷിപ്പിക്കലും എന്നിട്ട് അവരൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ഗോതയ്ക്ക് ഇറക്കലും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ യു പ്രതിഭനെ കൊണ്ട് ഒരു പക്ഷേ ഈ സ്റ്റേറ്റ്മെൻറ്റ് പിൻവലിപ്പിക്കും, ഒരു പക്ഷേ ഇത് വിവാദമാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം യു പ്രതിഭ പറഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ്, വളരെ നല്ലൊരു കാര്യം. തുണി എടുത്തുകാണ്ട് വരിക. ഇപ്പം യു പ്രതിഭ എന്താ പറഞ്ഞത്? തുണി എടുക്കാതെയാണ് വരുന്നതെന്നാ. നമ്മളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞ ഒരു കഷ്ണം എനിക്ക് ഒരു ചുറ്റി വരുന്നുണ്ടെന്നാ. യു പ്രതിഭ പറഞ്ഞ തുണി എടുക്കാതെ വരുന്നത് ഒഴിവാക്കണം. അപ്പം അത്രത്തോളം വഷളത്തരാണ് ഇവർ ചെയ്യുന്നത്. ആ വഷളത്തരത്തിനെയാണ് അന്ന് രാഹുൽ ഈശ്വർ നിശ്ചിതമായി വിമർശിച്ചത്. രാഹുൽ ഈശ്വറിന് ഒരു 100 അഭിനന്ദനങ്ങൾ.